അതെ, നാളെയാണ് സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചെത്താൻ പോകുന്നത്. ഒരു സർജറി മൂലം ബിഗ് ബോസ് വീട്ടിൽ നിന്നും രണ്ട് മൂന്ന് ദിവസത്തേക്ക് മാറി നിൽക്കേണ്ടി വന്ന സിജോ മൂന്നാം ദിവസം റെസ്റ്റ് കഴിഞ്ഞ് ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു കയറുകയാണ്. നാളെ ലാലേട്ടന്റെ എപ്പിസോഡിൽ തന്നെയായിരിക്കും സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറാൻ പോകുന്നത്. പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് സിജോയുടെ റീ എൻട്രിക്ക് വേണ്ടിയിട്ടാണ്. കൂടാതെ ബിഗ് ബോസ് വീട്ടിലേക്ക് നാളെയോ മറ്റന്നാളോ വൈൽഡ് കാർഡ് എൻട്രിയും കൂടെ പ്രവേശിക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് സീസൺ സിക്സിൽ സിജോയും അതേപോലെ തന്നെ അർജുനുമൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളവർ. സിജോയിനെ കാണാനും അതേപോലെ തന്നെ സിജോയിന്റെ വിശേഷങ്ങൾ അറിയാനുമാണ് നിരവധി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഈ തവണ ബിഗ് ബോസ് വീട്ടിലേക്ക് നാല് വൈൽഡ് കാർഡ് എൻട്രീസാണ് പ്രവേശിക്കാൻ പോകുന്നത്. എന്താണെങ്കിലും സിജോയും ഒപ്പം വൈൽഡ് കാർഡ് എൻട്രിയും ഒക്കെ ബിഗ് ബോസ് വീട്ടിലേക്ക് പ്രവേശിക്കുക തന്നെ ചെയ്യും. എന്താണെങ്കിലും നമുക്ക് ആകാംക്ഷപൂർവ്വം കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ സിജോയിന്റെ റീ എൻട്രിക്കായി.